നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ വൈകാതെ തന്നെ ബി സി സി ഐ പ്രഖ്യാപിക്കാൻ ആ, ഇരിക്കുകയാണ്. എന്നാൽ പല സ്ഥാനങ്ങളിലേക്കും ആരെയെല്ലാം ഉൾപ്പെടുത്തണം എന്ന കാര്യത്തിൽ വലിയ ആശയക്കുഴപ്പത്തിലാണ് സെലക്ടർമാർ ഉള്ളത്. കാരണം I P L ആണ് മാനദണ്ഡമായി എടുക്കുന്നത് എന്നതുകൊണ്ട് തന്നെ. ഇന്ത്യ ടോപ്പ് ഓർഡറിൽ പരിഗണിക്കുന്ന ശുഭ്മൻ ഗില്ലും യശസ്വി ജയ്സ്വാളും ഇതുവരെ ഫോമിലേക്ക് ഉയർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പ് കൃത്യമാക്കുക എന്നത് വലിയ പണിയുള്ള കാര്യം തന്നെയാണ്. വിരാട് കോഹ്ലിയാണെങ്കിൽ ധാരാളം പന്തുകൾ പാഴാക്കുന്നത് കൊണ്ട് ടീമിൽ ഉൾപ്പെടുത്തണോ എന്ന കാര്യത്തിൽ പോലും തീരുമാനമായിട്ടില്ല. രോഹിത് ശർമ്മ ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. എന്നാൽ രോഹിത്തിനൊപ്പം ആര് ഇറങ്ങുമെന്നതാണ് സെലക്ടർമാരെ കുഴയ്ക്കുന്നത്. നമുക്കറിയാം, നല്ലൊരു തുടക്കം കിട്ടിയാലേ മികച്ച സ്കോർ നേടി കളത്തിൽ ആധിപത്യം സൃഷ്ടിക്കാൻ ഇന്ത്യക്ക് സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ആണ് ഇന്ത്യക്ക് കിട്ടേണ്ടത്. അതേസമയം ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ ആരൊക്കെ വേണമെന്ന് പറയുകയാണ് ഈ ഒരു സന്ദർഭത്തിൽ മുൻ ആ, ഇന്ത്യൻ താരമായ അമ്പാട്ടി റായിഡു. sanju samson ടീമിൽ ഉണ്ടാവണമെന്നാണ് റായിഡു പറയുന്നത്. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ആരെ പരിഗണിക്കണമെന്ന കാര്യമാണ് ആദ്യം റായിഡു ചൂണ്ടിക്കാണിച്ചത്. അഞ്ചു പേരുകളാണ് ഈ സ്ഥാനത്തേക്ക് ബി സി സി ഐക്ക് മുന്നിലുള്ളത്. sanju samson, ഋഷഭ് പന്ത്, ഇഷാൻ കിഷൻ, ജിതേഷ് ശർമ്മ, കെ എൽ രാഹുൽ എന്നിവരെയാണ് വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ഇന്ത്യ പരിഗണിക്കുന്നത്. എന്നാൽ ആദ്യ ഇരുപത്തിരണ്ട് മത്സരങ്ങൾ I P എല്ലിൽ കഴിഞ്ഞപ്പോൾ രണ്ട് താരങ്ങളാണ് ഇതിൽ മികവ് കാണിച്ചിരിക്കുന്നത്. ഋഷഭ് പന്തും സഞ്ജു സാംസണുമാണ് രണ്ട് അർദ്ധ സെഞ്ചുറികളുമായി ഇതുവരെ തിളങ്ങി നിൽക്കുന്നത്. സഞ്ജുവിനെയും പന്തിനെയും തന്നെയാണ് പരിഗണിക്കേണ്ടതെന്ന് റായിഡു പറയുന്നുണ്ട്. എന്നാൽ ടീമിലുണ്ടാകേണ്ടത് സഞ്ജുവാണെന്നും താരം എടുത്തു പറയുന്നുണ്ട്. കാരണം സഞ്ജുവിന് വളരെ മികച്ച ഫ്ലെക്സിബിലിറ്റിയാണ് ഉള്ളത്. ഏത് സമ്മർദ്ദത്തെയും അതിജീവിക്കാനുള്ള സാഹചര്യം സഞ്ജുവിനുണ്ടെന്നും പറയുന്നുണ്ട്. അതേസമയം ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീം സഞ്ജുവിനെ ഓപ്പണറായും ഉപയോഗിക്കാമെന്നും റായിഡു ചൂണ്ടിക്കാണിച്ചു. അതേസമയം യശസ്വി ജയ്സ്വാളിനെയും അതുപോലെ ശുഭ്മൻ ഗില്ലിനെയും തള്ളിയാണ് റായിഡു സഞ്ജുവിനെ ഓപ്പണർ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇരുവരുടെയും ഫോം കൂടി പരിഗണിച്ചാണ് റായിഡുവിന്റെ നിർദ്ദേശം. ലോകകപ്പിൽ സഞ്ജുവും പന്തും ഉറപ്പായും വേണം. ഇവർ തമ്മിലായിരിക്കും മത്സരം. ഇവർ രണ്ടു പേർക്കും മധ്യനിരയിൽ കളിക്കാനും അറിയാം. സഞ്ജുവിനാണെങ്കിൽ ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ വരെ സാധിക്കുമെന്നും ഇതുവരെ ഗംഭീര പ്രകടനമാണ് ആ, സഞ്ജുവിനെ പോലെ തന്നെ ഋഷഭ് പന്തും കാ- ആ, കാഴ്ചവെച്ചിട്ടുള്ളതെന്നും റായിഡു പറയുന്നുണ്ട്. അതേസമയം ബ്രയൻ ലാറയും ആ, റായിഡുവിന്റെ നിർദ്ദേശത്തോട് യോജിക്കുകയും ചെയ്തു. പന്തും സഞ്ജുവും ടീമിൽ ഉണ്ടായിരിക്കണം. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ ഇവരാണ് മുന്നിൽ ഉള്ളതെന്നും ബ്രയൻ ലാറ പറയുന്നുണ്ട്. ഇരു താരങ്ങളും ഇതുവരെയുള്ള മത്സരത്തിൽ മികവ് പ്രകടിപ്പിച്ചതോടെ ലോകകപ്പ് ടീമിലേക്ക് സജീവമായി പരിഗണിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ ഉണ്ട്. അതേസമയം സ്റ്റീവ് സ്മിത്ത് നിലവിലുള്ളവരിൽ ഇഷ്ടതാരമായി സഞ്ജുവിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നാല് കളിയിൽ രണ്ട് അർദ്ധ സെഞ്ചുറികളടക്കം മികച്ച പ്രകടനം പുറത്തെടുത്ത സഞ്ജു നാല് മത്സരത്തിലും ജയം സമ്മാനിച്ച് ക്യാപ്റ്റൻ എന്ന നിലയിലും തിളങ്ങിയതോടെ ലോകകപ്പ് സാധ്യതകൾ വർദ്ധിക്കുകയാണ്.